ഇക്കൊല്ലത്തെ ബേജാറും വെത്തപ്പാടും ഇവിടെ അങ്ങോട്ട് തീരുകയാണ് കേട്ടോ. ഇന്ന് ലാസ്റ്റ് വീഡിയോ ആണ്. ഇപ്പം ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ അത്ര ഒരു ബേജാറും വെത്തപ്പാടും കൂടിയിട്ടൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങോട്ട് തുടങ്ങിയാലോ. ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടി മുട്ടിയൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പം നേരത്തെ കാലത്ത് നീച്ചാണ്ട് അടുക്കളത്തെ പണിയൊക്കെ ഒരുക്കുകയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിക്കണമെങ്കിൽ നിങ്ങൾക്ക് വലിയതായിട്ടൊന്നും തെറ്റിയേക്കണം കേട്ടോ. ഇന്നിപ്പോൾ ലാസ്റ്റ് പരീക്ഷയാണ്, എസ് എസിൻ്റെ പരീക്ഷയാണ് നമ്മളെ ഏഴാം ക്ലാസ്സുകാർക്ക്. അപ്പോൾ ഒന്ന് ഒരു കൈ സഹായം കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. എസ് എസ് എന്ന് പറയുകയാണെങ്കിൽ പഠിച്ചാലും പഠിച്ചാലും തീരാത്തൊരു വിഷയമാണെന്ന് അറിയാലോ. അപ്പോൾ ഒരു കൈ സഹായിക്കാമെന്ന് വിചാരിച്ചിരുന്നതേന്ന് ഞങ്ങളൊരു ഒമ്പണിക്ക് ഇരുന്നിട്ട് ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ പതിനൊന്ന് മണി ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെച്ചിട്ടില്ലെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോഴത്തേനും ഓൾക്ക് ചോറിന് പോകാനുള്ളതാണ്. അത് വിചാരിച്ചുകൊണ്ട് ഇറങ്ങി വന്നതാണ് ചോറ് വെക്കാനായിട്ട്. അതുവരെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എ പ്ലസ് നേടുന്നൊന്നും പറയണില്ല, ഏതായാലും അതിൻ്റെ അടുത്തൊക്കെ വന്നാൽ ഭാഗ്യം, അങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാക്കണ മറ്റോക്കും ഉണ്ട് പരീക്ഷ കേട്ടോ. ഓക്കിന്നെന്തോ സോഷ്യോളജി അങ്ങനെ എന്തോ പരീക്ഷയാണെന്ന് പറഞ്ഞത്. പിന്നെ ഓപ്പൊന്നും നിന്ന് കൊടുക്കണ്ടല്ലോ, വലിയ കുട്ടികളല്ലേ, ഓലും അങ്ങോട്ട് പഠിച്ചോളും വിചാരിച്ചു അങ്ങോട്ട് വിടരുത് കേട്ടോ. ഫോണൊക്കെ കൊടുത്ത് റൂമിലൊക്കെ അങ്ങനെ ഇരുത്തരുത്. ഇടക്കും തലക്കും നമ്മളൊരു കണ്ണിന് ഒരു കണ്ണും നല്ല രണ്ട് കണ്ണും തന്നെ ഓരോരുത്തർ വേണം കേട്ടോ. ഇടക്കും തലക്കും ഇങ്ങനെ പോയൊക്കെ നോക്കണം. അങ്ങനെയാണ് വേണ്ടത്. ഇപ്പോഴത്തെ കുട്ടികൾ ഇതാക്കണേ ഏത് ബൈക്കാ പോകുകയെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റൂല, പഠിച്ചവൻ തന്നെ നിശ്ചയമുണ്ടാവില്ല. അങ്ങനത്തെ ഒരു കുട്ടികളാണ് ഇപ്പം ഉള്ളത്. രാവിലത്തെ ആ ഒരു ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ പരീക്ഷ ആൾക്കാണ്ട് കയറിയിട്ട് പിന്നെ ഇപ്പം ഇറങ്ങി പോരുക കേട്ടോ. അപ്പം ഇനി വേഗം ചോറും കൂട്ടാനൊക്കെ വെക്കാനുള്ള പരിപാടിയിലാണ്. ചോറ് ഇതാക്കണ വെന്തിക്കണ കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വാർത്ത് വെച്ച് കറിയെന്ന് പറയുകയാണെങ്കിൽ സോയാബീൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഓൽക്ക്. ഇവിടെ ഏതോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കണില്ല ഇമ്മളെ കുട്ടികളെന്താ ബംഗാളികളുടെയും കാട്ടും കഷ്ടമാണെന്നുള്ളത്. കിഴങ്ങ് എങ്ങനെ കാട്ടി കൊടുത്താലും കാട്ടി കൊടുത്താൽ വരെ ഇതാണ് പച്ചക്ക് വരെ തിന്നും പറയില്ല, അമ്മാതിരിയാണ് എൻ്റെ മക്കൾ. അതേപോലെ തന്നെ ഒരു കൂട്ടാനാണ് ഈ സോയാബീൻ കേട്ടോ. സോയാബീനും അതിലുണ്ട് കിഴങ്ങ്. സോയാബീനും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വറ്റിച്ചെടുത്തിട്ട് അതിൽ കുറച്ച് ചിക്കൻ മസാല കണ്ട് പുരട്ടിയാണ് കൊടുത്താൽ ഓൽക്ക് ഉഷാറായിട്ടാണ് ചോറുന്ന കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് എന്താ ചോദിച്ചാൽ മസാലക്കറി എന്നാട്ടോ ഞങ്ങൾ പറയൽ. ചിക്കൻ മസാല ഇട്ടാൽ ഞങ്ങൾക്ക് മസാലക്കറിയാണ് കേട്ടോ, അങ്ങനെയാണുള്ളത്. എങ്ങനെയായാലും ഇപ്പോൾ ചോറ് തീറ്റിച്ചാൽ പോരെ പോലെ. പൊതുവേ ഈ ഒരു ഉച്ച നേരത്ത് സ്കൂൾക്ക് പോണ നേരത്തൊന്നും ഓൽക്ക് തീറ്റ കമ്മിയാണ് കേട്ടോ. വന്നു കഴിഞ്ഞാലാണ് ഓല് ഉഷാറായിട്ട് പള്ള നിറച്ച് തിന്നുള്ളൂ. അപ്പോൾ ഉച്ചക്കാണെങ്കിലും രാവിലെ ആണെങ്കിലും തീറ്റയ്ക്ക് ഇത്തിരി കമ്മിയുണ്ട്. ആ ഒരു പോണ ബേജാറും മെത്തപ്പാടൊക്കെ ആയതുകൊണ്ട് ഇക്കാരം വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഞാനൊന്നും അങ്ങനെയല്ലേ കേട്ടോ, പള്ള നിറച്ചിട്ട് തന്നെയാണ് സ്കൂൾക്ക് പോയിന്ന്. എന്താ അല്ലേ അത് നുള്ളി പൊറുക്കി തിന്നാണ്ടിട്ട് അങ്ങനെ ഉണ്ട് പോലെ. പിന്നെ ഉച്ചക്കല്ലേ കിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇഷ്ടമുള്ളതൊന്നും അല്ലല്ലോ കിട്ടില്ല അന്നൊന്നും. ഇപ്പം അതാകണം ഓല് പറയണേന് പറഞ്ഞേന് ഇങ്ങനെ ബുക്കിൻ്റെ പേജ് മറിക്കണ മാതിരിക്കാണ് ഓരോരോ സാധനങ്ങളില്ലേ നമ്മൾ വാങ്ങി കൊടുക്കണത്. അപ്പം നമ്മളെ കുട്ടികൾക്കല്ലാതെ ഞാൻ നമ്മളാർക്കാ പിന്നെ വാങ്ങിക്കൊടുക്കുക, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇതാണ്, ഓരോട് ഒരു പണിയും അറിയാൻ പറ്റൂല കേട്ടോ. ഈ ഒരു പരീക്ഷേൻ്റെ ആ ഒരു മോഡിലായോണ്ട് ഓൽക്ക് ഇതാ തല മറിഞ്ഞ് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പണിയും പറയലില്ല. അതുകൊണ്ട് ഞാൻ തന്നെ എടുക്കണം കേട്ടോ. ഫുള്ള് പണികളും ഞാൻ തന്നെ എടുക്കണം. ഓലെ പഠിപ്പിക്കും വേണം, ഓലെ ബാക്കിയുള്ള പണികളൊക്കെ ഞാൻ തന്നെ എടുക്കും വേണം. അപ്പോൾ ഞാൻ അടിച്ചു വാരിയിട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇവലേതായാലും ഇനി പോട്ടെ, എന്നിട്ട് ആക്കം പോലെ അങ്ങോട്ട് പോയാൽ അടിച്ചു വാരിയിട്ട് തുടക്കാമെന്ന് വിചാരിച്ച് ബാക്കിയുള്ള പരിപാടികളൊക്കെ ഓൽക്ക് തിന്നാനുള്ള വാഹനം ഉണ്ടാക്കി കൊടുക്കട്ടെ വെച്ചിട്ടാണ്. അപ്പം നല്ല വെയിലുണ്ട് കേട്ടോ. രാവിലെ ആണെങ്കിൽ നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ ഒരു ഉച്ച നേരത്തെ പെരും വെയിലുണ്ട്. അപ്പോൾ മുപ്പത്തിയേഴ് ഇതാ കണ്ണാടിയിലൊക്കെ നോക്കിയിരിക്കുക. ഓൾക്ക് പന്ത്രണ്ടരക്ക് പോയാൽ മതി. ഒന്നരക്കാണ് കേട്ടോ പരീക്ഷ ഉള്ളത്. അപ്പോൾ ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലാകുമ്പോഴത്തേന് ബസ് വരും. അപ്പോൾ അതിൻ്റെ മുന്നെയാണ് മറ്റോൾക്ക് ബസ്സില്ലേ. ഏതായാലും ഇന്ന് ബസ് ഇല്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും ചെറിയ അമ്മോനോട് കൊണ്ടാക്കി കൊടുക്കാൻ പറയണം. അത്യാവശ്യത്തിന് ഇതാക്കണം, വണ്ടിയൊക്കെ ഓട്ടാൻ പഠിക്കണമല്ലോ. ഇപ്പം ആർക്കാ ഇപ്പോൾ സ്കൂട്ടിയും കാര്യങ്ങളൊന്നും ഓട്ടാൻ അറിയാത്തത്? അപ്പോൾ നമ്മളെ പോലത്തെ കുറച്ച് കുറച്ച് ആൾക്കാർക്കേ ഉള്ളൂല്ലേ. അതും ജീവനെ പേടിയുള്ളതുകൊണ്ടാണ് വണ്ടി ഇപ്പോൾ പോകാൻ തിരക്കേടില്ല. നമ്മൾ സ്വയം വിട്ടു പോകാന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. പിന്നെയും ബുദ്ധിമുട്ട് തോന്നുന്നതിൽ ഇതാക്കണ നമുക്ക് ഈ ഇത് കൂടെ ആകെപ്പാടെ ഒരു ബസ്സേ ഉള്ളൂ കേട്ടോ. നമ്മളെ മമ്പാട്ടിൽ നിന്ന് നമ്മളെ പുള്ളിപ്പാടത്തേക്ക് ഒരു ബസ്സേ ഉള്ളൂ. അതാണെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ കേട്ടോ, ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ കുറച്ച് നേരമൊക്കെ വൈകുമ്പോൾ അല്ലെങ്കിൽ അത് അവിടെ എവിടെയെങ്കിലും കൊക്കിയും കുറച്ചൊക്കെ നിൽക്കുകയാണെങ്കിലൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് അക്കരക്ക് അങ്ങോട്ട് എത്തുക എന്ന് പറഞ്ഞാൽ. ഒരു നൂറ് റുപ്യ കൊടുക്കണം ഇവിടുന്ന് അക്കരക്ക് പോകണമെങ്കിൽ, നമ്മൾ മമ്പാട്ടിക്ക് പോകണമെങ്കിൽ, അങ്ങാടിക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഏതായാലും നമ്മളൊന്ന് സ്കൂട്ടി പഠിക്കാൻ പോകണം, അതൊരു നിശ്ചയത്തിലുണ്ട് കേട്ടോ. കുറേ ആയി മനസ്സിലിങ്ങനെ കൊണ്ട് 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 ഇങ്ങനെ താരാട്ടി താരാട്ടി കൊണ്ട് നടക്കണം, ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. ഇൻഷാ അള്ളാ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതൊക്കെ അങ്ങോട്ട് സാധിച്ചെടുക്കണം. അപ്പോൾ ആയിക്കോട്ടെ, അതായിക്കോട്ടെ അല്ലേ, അടുത്ത ആ ഒരു കൊല്ലത്തേക്കുള്ള ഒരു തീരുമാനം പറയണത് അതന്നെ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ മക്കളതാ ടാറ്റയും പറഞ്ഞ് പോയിട്ട് രണ്ടാളും പോയി ചോറൊക്കെ തിന്ന് അങ്ങോട്ട് പോയി. ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ ഓരോരോ പണികളെടുത്തത്. അല്ലെങ്കിൽ ഓലൊന്നും തിന്നൂല. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് എടുത്തു കൊടുത്തിട്ടാണ് പോന്നതാണ് ഞാൻ. ഏകദേശം ഇതാക്കണ ഒരു വിധ സമയമൊക്കെ ആയിക്കണം കേട്ടോ. എമ്പാടും സമയം ആയിക്കണം. ഇനിയിപ്പോൾ ഒന്ന് അകം അടിച്ചു വാരി ഒക്കെ ഒന്ന് തുടച്ചിട്ട് വരുമ്പോഴത്തേന് ഒരു വിധം പരിപാടികൾ കഴിയും. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ക്രിസ്മസിൻ്റെ ഡ്രസ്സ് അടിക്കാനായിട്ട്. അത് വേറെ ആർക്കുമല്ല, നമ്മളെ അനിയത്തിൻ്റെ കുട്ടിക്കാട്ടോ. അവൾക്ക് സ്കൂളിൽ പരിപാടി ഉണ്ട്, ഡാൻസും പരിപാടി എന്തൊക്കെയോ ഉണ്ട് പറഞ്ഞിട്ട്. അങ്ങനെ ഇന്നാൾ നമ്മൾ പോയപ്പം അമ്മേനെ കാണാൻ പോയപ്പോൾ അവിടുന്ന് ഡ്രസ്സ് എടുത്തതാണ്. അപ്പോൾ അതൊന്ന് അടിക്കാനുള്ള പരിപാടി നോക്കണം. അപ്പം ഇങ്ങനെ ഉണ്ടോ മക്കൾ? ഇതാക്കണ കുട്ടികൾക്കൊക്കെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറി എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, അതേമാതിരിക്കട്ടെ എൻ്റെ മക്കളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. വേറെ ഒരു നൂറ് ശതമാനം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറ് വിളമ്പി കൊടുത്ത് വെച്ചത് അതാക്കണ ഒന്നോ രണ്ടോ ഉരുളയാണ് പള്ളേക്ക് പോയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. എന്ത് കാര്യത്തിനാണല്ലേ ഈ ചോറ് ഇങ്ങനെ നമ്മൾ വെച്ചുണ്ടാക്കിയാണ്ട് ആകപ്പാടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുക്കണത് ഓൽക്ക് തിന്നാനാണല്ലോ. അപ്പോൾ നല്ല ഉഷാറായിട്ടൊന്ന് വലുതായിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒന്ന് ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഇതാണ് നായ്ക്കൂല്ല നരിക്കൂല്ല എന്നും പറഞ്ഞായിരിക്കാണ് ഇത് കാട്ടിക്കൂട്ടൽ. അപ്പോൾ ഇതൊന്നും ഇല്ലാതായി നോക്കണം ഇതിൻ്റെയൊക്കെ ഒരു വില മനസ്സിലാവണമെങ്കിൽ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതാകണം ഇതിൻ്റെ വിലയേ മനസ്സിലാവില്ല കേട്ടോ. ഒന്നിൻ്റെ വില മനസ്സിലാക്കാത്ത കുട്ടികളാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലത്തെ കുട്ടികൾ. അങ്ങനെ പറഞ്ഞു നിന്ന് നേരം പോയതറിഞ്ഞില്ല. ഞാൻ എൻ്റെ കറിക്ക് നോക്കട്ടെ കേട്ടോ. ഈ കറി ഞാൻ കുറേ ആയിട്ട് ഉണ്ടാക്കിയിട്ട് കുറേ ആയി പറഞ്ഞു, കുറേ ആയി, മാസങ്ങളോളായി ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്താപ്പാ കറി ചോദിച്ചാൽ ഉണക്കമീൻ്റെ ചാറാണ് കേട്ടോ. ഉണക്കമീനും തക്കാളിയും ഒക്കെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചാറാക്കൂലേ, അപ്പോൾ ആ ഒരു ചാറാണ് കേട്ടോ. കുറേ ദിവസമായി പറഞ്ഞ് നല്ല രസമുണ്ട് തിന്നാനായിട്ട്, നല്ല ടേസ്റ്റാണ്. അപ്പം പണ്ടത്തെ ഒരു കറിയാണ് കേട്ടോ അത്. അങ്ങനെ പൂതിപ്പൊട്ടി പൂതിപ്പൊട്ടി ഞാനങ്ങോട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു നൂറ് തള വാങ്ങിയിട്ടുള്ളേന്ന്, ഒരൊറ്റ തള മീനേ ഉണ്ടായിരുന്നുള്ളൂ. അതിനോണ്ട് ഒരു ചെറിയൊരു തക്കാളിയും ചെറിയൊരു ഉള്ളിയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഒരു ചാറ് വെച്ചിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് പിന്നെ ആ ഒരു മസാലക്കറി ഉണ്ടല്ലോ ധാരാളം. അപ്പോൾ ഞങ്ങൾ രണ്ട് കൂട്ടരെയും ചാറുണ്ടാക്കലും ചോറുണ്ടാക്കലൊക്കെ അങ്ങട് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് വൃത്തിയാക്കിയാലൊരു സമാധാനമാണ്. അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ ആ വൃത്തിയായി ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ നമുക്കൊരു കുളിരില്ലേ, ആ ഒരു കുളിരിന് വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വൃത്തിയാക്കൽ. നല്ല രസമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ അടിച്ചുവാരലും തുടക്കലും മെരിക്കലൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റിലുള്ളത് പാത്രം കഴുകാനാണ് കേട്ടോ. ഇതാണ് ഞാൻ ലാസ്റ്റിലേക്ക് വെക്കണ പരിപാടി. ഈ അടുക്കളേൻ്റെ ആ ഒരു സൈഡൊക്കെ ഞാൻ തുടച്ച് കഴിഞ്ഞിട്ടാണ് ഈ ഒരു പാത്രം കഴുകുള്ളൂ. എന്നാലാണ് ഈ ഒരു ഏരിയ തുടക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ആ ഒരു അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പാത്രം കഴുകി കഴിഞ്ഞാൽ സമാധാനമായി കേട്ടോ. അപ്പം മക്കൾ പോയാൽ തന്നെ ഒരു സമാധാനമാണ്. പരീക്ഷയ്ക്ക് പോയാൽ തന്നെ ഓലേങ്കാട്ടിലും വലിയ ബേജാറിലാണ് നമ്മൾ നിൽക്കല്. എന്തേക്കാരെ പോലെ എഴുതുക, നമ്മൾ പറഞ്ഞു കൊടുത്തൊക്കെ എഴുതുമോ, അങ്ങനെ ഒരു ചിന്താഗതികൾ ഉണ്ടാകലുണ്ട്. എനിക്ക് വല്ലാതെ ഉണ്ടാകലുണ്ട്. അപ്പം ചിന്തിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ പാത്രങ്ങളൊക്കെ ഇപ്പം നമ്മൾ തന്നെ കഴുകണ്ടല്ലോ, നമ്മളെ സ്വന്തം പാത്രങ്ങളാണ്, നാളെ ഉപയോഗിക്കേണ്ട പാത്രങ്ങളും കൂടിയാണല്ലോ അല്ലേ. അങ്ങനെ പാത്രം കഴുകി കയ്യും കാലൊക്കെ കഴുകി വന്നപ്പോൾ ഇതിനൊരു സമാധാനമായി. ഇനിയിപ്പോൾ കുറച്ച് സമാധാനത്തോടെ കുറച്ച് ചോറ് തിന്നല്ലേ. ഇപ്പം ഈ ഒറ്റയ്ക്ക് ഇരുന്നില്ല തീറ്റ ഉണ്ടല്ലോ, അതിപ്പോൾ ചേലായിക്കണം കേട്ടോ. കുറേ കാലമായി ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെയാണ്. രാവിലത്തെ ചായ കുടി ഇതാക്കണ അപ്പളും ഇപ്പളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒപ്പം ഇരുന്ന് നിൽക്കാൻ കൂടലില്ല. ഉച്ചക്കിന് ഇതാക്കണ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാകുള്ളൂ, എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ രാത്രിക്കത്തെ കാര്യം പറയുകയാണെങ്കിൽ അപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഞാനൊരു ഏഴ് മണിയാകുമ്പോഴത്തേന് ചോറ് തിന്നും. എൻ്റെ ഒരു ചോറീറ്റ അറിയണത് ഒരു ഇത്തിരി ചോറേ തിന്നുള്ളൂ. അത് ഏഴ് മണീൻ്റെ ഉള്ളിൽ തിന്ന് തീർത്താലൊരു സമാധാനമുണ്ട്. പിന്നെ ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കലുള്ളൂ. ആ ഒരു വൈകുന്നേരത്തെ രാത്രിക്കത്തെ തീറ്റ എന്ന് പറയണത് ആരെയും കാത്തിക്കലില്ല കേട്ടോ. ഇന്ന ആൾക്കാരുണ്ട് എന്നൊന്നും വിചാരിക്കലൊന്നുമില്ല. ഞാനണ്ട് എടുത്ത് തിന്നലാണ്. അത് ഒന്നോ രണ്ടോ ഒക്കെ കോരിയേ തിന്നലുള്ളൂ. ഉച്ചക്കാണെങ്കിൽ നമ്മൾ ഉഷാറായിട്ട് വിശാലമായിട്ട് ഒരു പ്ലേറ്റ് ചോറൊക്കെ തിന്നും കേട്ടോ. പിന്നെ അന്തിക്കലാവുമ്പോൾ ഇത്തിരി ചോറേ തിന്നുള്ളൂ, അതാണ് നമുക്ക് പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ഇതാക്കണ ഇത്തിരി ചോറുണ്ണാൻ കാരണമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഞങ്ങളൊരു എട്ട് എട്ടര ഒമ്പത് മണിയാകുമ്പോഴാണ് ചോറ് സാധാരണ ഒരു ചോറ് തിന്നൽ കേട്ടോ. എല്ലാവരും കൂടി ചോ കൂടി ഇരിക്കുമ്പോൾ ചോറ് തിന്നൽ ആ ഒരു നേരത്താണ്. ആ ഒരു നേരത്ത് തിന്നിട്ട് കിടക്കുമ്പോൾ എനിക്ക് വല്ലാതെ നെഞ്ചെരിച്ചിൽ വരലുണ്ട് കേട്ടോ. ഛർദ്ദിക്കാൻ വരൽ, നെഞ്ചെരിച്ചിൽ, ഒരു സുഖമില്ലായ്മ വയറിന് എന്തൊക്കെയോ ഒരാളെവിടേക്കോ ഒരു വേദനയും വരുത്തൊക്കെ ഉണ്ടാകലുണ്ട്. പിന്നെ ഇത് ഇപ്പോൾ കുറേ കാലമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഈ ഒരു ചോറ് തീറ്റ തുടങ്ങിയിട്ട്. രാ നേരത്തെ കാലത്ത് തിന്നൽ തുടങ്ങിയിട്ട് ഇത്തിരി തിന്നൽ തുടങ്ങിയിട്ടൊക്കെ കുറേ ആയി. ഇപ്പം ഏതായാലും സമാധാനമാണ്. കിടക്കാൻ നേരം ആകുമ്പോഴത്തേന് ഇന്ന് ചോറ് തിന്നാൻ ഏതായാലും ടി വിൻ്റെ മുന്നിലൊന്നല്ല കൊലയിലാണ് ഇരിക്കണത്. അപ്പോൾ റോട്ടിക്ക് ഇങ്ങനെ തല പൊന്തിച്ച് നോക്കുക, ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി ഇങ്ങനെ ചോറ് തിന്നിരിക്കണ പണിയാണ്. ഒറ്റയ്ക്കാവുമ്പോൾ അങ്ങനെയാണ്, ഒരു മട്ടിപ്പാണ് കേട്ടോ. എന്നാലും ഇപ്പോൾ തീറ്റക്ക് മുട്ടൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് തിന്നണുണ്ട്.
അങ്ങനെ ചോറീറ്റിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ അവിടെ കടന്ന് ഫോണുമ്മലൊക്കെ കടന്ന് ഛേ ഫോണൊക്കെ നോക്കിയിട്ട് അങ്ങനെ കടന്ന് ഗെയിമൊക്കെ കളിച്ചിട്ട് ഒരു ഗെയിമുണ്ട് അവിടെ. അപ്പോൾ ആ ഗെയിമൊക്കെ കളിച്ചിട്ട് അങ്ങനെ കടന്ന് ഞാൻ പിന്നെ നീച്ചിട്ടാണ് കേട്ടോ ഇത് അടിക്കണമല്ലോ എന്ന് വിചാരിച്ചിന്ന് വൈകുന്നേരം കൊണ്ടു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് അടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് ഓള് അനിയത്തി വാങ്ങിത്തന്ന ഒരു ശീല, രണ്ട് മീറ്റർ തുണിയാണ് കേട്ടുള്ളത്. അപ്പം നല്ല കോട്ടൺ, നല്ല ഉഷാറൻ കോട്ടനാണ്. കോട്ടൺ തന്നെയാണെന്ന് തോന്നുന്നത്, ഇതിന് പേര് പറയില്ല, നല്ല കോട്ടനാണ് സംഭവം കണ്ടിട്ട്. അപ്പോൾ ഒരു ഉടുപ്പ് അടിക്കട്ടെ, ഒരു ഫ്രോക്ക് അടിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. കുട്ടികൾ പറയുന്ന പോലെ തന്നെ ക്രിസ്മസിന് ഇതാ റെഡ് ഡ്രസ്സ് വേണം കേട്ടോ എന്ന് പറഞ്ഞ പോലെ ക്രിസ്മസിന് റെഡ് ഡ്രസ്സ് ഇല്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ. അപ്പോൾ റെഡും വൈറ്റും കൂടി കലർന്ന ഡ്രസ്സ് അടിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഇങ്ങനെ ഞെറിയിട്ട് ഞെറിയിട്ട് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. ഇപ്പം ഇപ്പോഴത്തെ കൈയൊക്കെ പെഫ കൈയാണല്ലോ. അപ്പോൾ ഈ ഇതിനോണ്ട് ഞെറിയിടാനായിട്ട് നല്ല സുഖമാട്ടോ. എനിക്ക് ഇപ്പോഴാണ് അപ്പോൾ പഠിത്തം വന്നതാ അത്. ഞാൻ പിഞ്ചു കുഞ്ഞല്ല, അതുകൊണ്ട് ഇപ്പോൾ പഠിത്തം വന്നിട്ടുള്ളൂ ഈ ഞെറിയിട്ടുള്ള സംഭവം കേട്ടോ. അപ്പോൾ ഇതിനോണ്ട് ഇട്ടപ്പോൾ നല്ല സുഖമുണ്ട് ഈ ഒരു നൂല് പൊട്ടിക്കുന്ന സാധനം കൊണ്ട്. അപ്പോൾ ലച്ചു ഏതായാലും ചെറിയ കുട്ടിയല്ലേ, ചെറിയ കുട്ടിയല്ല, രണ്ടാം ക്ലാസ്സിൽ എത്തിക്കണ്. എന്നാലും ഓൾക്ക് ആ ഒരു ഷോൾഡർമ്മ കുത്തുവല്ലോ എന്ന് വിചാരിച്ചാണ്ട് ആ ഒരു സ്റ്റിച്ച് കുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ട് ഞാനിതാ സ്റ്റിച്ച് കാണാത്ത രീതിക്ക് ഇങ്ങോട്ട് അടിക്കാൻ പോകട്ടെ, ലോക്കിട്ട് അടിക്കാന്നൊക്കെ പറയും. അപ്പോൾ അത് അടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ ആ കഴുത്തിൻ്റെ ഭാഗങ്ങളൊക്കെ അടിക്കുമല്ലോ, ചതുര കഴുത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ ഞാൻ രണ്ട് ഭാഗത്തിൻ്റെയും ബാക്കത്തെയും ഫ്രണ്ടത്തെയും ചതുര കഴുത്തുകളൊക്കെ വെട്ടിയിട്ട് അതൊന്ന് അടിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇനി ഇതൊന്ന് ലോക്കിട്ട് അടിക്കാൻ പോവുകയാണ്. ലോക്കിടുന്ന മെഷീനൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിരുന്നു കേട്ടോ ലോക്കിട്ട് അടിക്കാനായിട്ട്. അപ്പം നമുക്ക് ഇതാക്കണത് ഇങ്ങനത്തെ സൂത്രവിദ്യകളൊക്കെ തന്നെ ഒക്കുള്ളൂ. അല്ല അപ്പോൾ ഈ ലോക്കം മെഷീനൊക്കെ വാങ്ങുകയാണെങ്കിൽ നമ്മളിപ്പോൾ അല്ലെങ്കിലോ നമ്മൾ മൊത്തത്തിൽ ലോക്കലാണ്. അതിൻ്റെ ഇടയിൽ ലോക്കിടുന്ന മെഷീനും കൂടി വാങ്ങാനുള്ള കെൽപ്പ് നമുക്കില്ല. നമ്മളെ മെഷീൻ തന്നെ ഇതാ പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങേ തലക്കലെത്തിക്കണ്. എന്നാലും ഉഷാറൻ മെഷീനാട്ടോ, അടിപൊളി മെഷീൻ തന്നെയാണ്. ഇനി കുറച്ചുകൂടി പൈസ ഉണ്ടായിട്ടാണ് കുറച്ചുകൂടി വലിയ മെഷീൻ വാങ്ങാനായിട്ട്. ഇപ്പം ഏറ്റവും ലാഭമുള്ള പരിപാടി ഇതാക്കണ തയ്ക്കുക എന്നുള്ള പരിപാടിയാണ് കേട്ടോ. ഭയങ്കര ലാഭമാണ് അയിമേൽ. അപ്പം നമുക്ക് വലിയതായിട്ട് ലാഭമൊന്നും കിട്ടില്ല, കാരണം നമ്മൾ ഇതാക്കണ വീട്ടിലിരുന്നിട്ടല്ല അടിക്കുന്നത്. പക്ഷേ പുറത്തൊക്കെ പോയി അടിക്കുകയാണെങ്കിൽ നല്ല പൈസയാണ്, നല്ല റേറ്റാണ്, അടിപൊളി റേറ്റാണ്. ചുരിദാർ അടിക്കാനാണെങ്കിലും മാക്സി അടിക്കാനാണെങ്കിലും ബമ്പർ റേറ്റാണ് കൊടുക്കേണ്ടത്. നമ്മളൊക്കെ വാങ്ങണ അതിൻ്റെ ആ പകുതിൻ്റെ പകുതിയൊക്കെയാണ് വാങ്ങണത്. അപ്പോൾ അതേ നമുക്ക് ഒക്കുള്ളൂ കേട്ടോ. അത്ര തന്നെ പറഞ്ഞാൽ തന്നെ ഇവിടെ കണ്ണ് പുറത്തേക്ക് ചാടിക്കണവരാണ് ഒരുവിധം കൂടുതൽ ആൾക്കാരും. അപ്പോൾ നമുക്ക് പേടിയാണ്, വില പറയാനായിട്ട് പേടിയാണ്. നമ്മൾ പണിയെടുത്ത സാധനമാണ്, എന്നാലും നമുക്ക് വില പറയുമ്പം ഭയങ്കരമായിട്ട് പേടി വരലുണ്ട് കേട്ടോ. പിന്നെ വീട്ടിലിരുന്ന് അടിക്കണവർക്ക് വേറൊരു നഷ്ടം കൂടി വരാനുണ്ട് കേട്ടോ. ഈ ഒരു സെയിം സാധനം നമ്മൾ അടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഫ്രോക്കാണെങ്കിലും മാക്സി ആണെങ്കിലും എന്താണെങ്കിലും കടയിൽ പോയി വാങ്ങുമ്പോൾ എത്ര രൂപക്കും അത് വാങ്ങും കേട്ടോ. എത്ര റുപ്യയാണെങ്കിലും ഓല് പൈസ കൊടുത്ത് വാങ്ങും. പക്ഷേ ആ ഒരു സെയിം സാധനം നമ്മൾ അടിക്കുകയാണെങ്കിൽ അത്ര വില പറയുകയാണെങ്കിൽ, അത്രയല്ല അതിൻ്റെ പകുതി വില പറയുകയാണെങ്കിൽ തന്നെ അമ്മീ അത്ര റേറ്റ് കൂടുതലാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാകലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ ലാഭം നമുക്ക് വേണമല്ലോ. അത്ര പൈസ തന്നിട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു പകുതി മുക്കാലെങ്കിലും നമുക്ക് തിന്ന തന്നാലൊരു സമാധാനമാണല്ലേ. അപ്പം അതൊക്കെയാണ് നമുക്ക് വീട്ടിലിരുന്ന് തയ്ക്കണ ഒരു ഒരു സങ്കടമാണ്, രോദനമാണ് അതൊക്കെ.
അപ്പോൾ ഇന്ന പോലത്തെ കുറേ ആൾക്കാർ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അത് മാത്രം ഭയങ്കരമായിട്ട് ഇങ്ങനെയൊക്കെയാണുള്ളത്. അപ്പോൾ അതടക്കട്ടെ, അതൊക്കെ നമ്മളെ പിടിപ്പ് കേടാണെന്ന് ഇപ്പം നിങ്ങൾ ചിന്തിക്കലുണ്ടാവൂലേ? ചിന്തിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നമുക്ക് ആ വീട്ടിലിരുന്ന് അയക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. കുറച്ച് റേറ്റൊക്കെ കുറച്ചിട്ടൊക്കെയാണ് നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും സംഗതി ഇതാ ഇത്ര വരെ എത്തിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു ലോക്ക് ഇടുന്നത് കേട്ടോ. കുറേ ആൾക്കാർക്ക് അറിയുണ്ടാവില്ലേ, എന്നാലും ഇപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാമെന്ന് വെച്ചിട്ടാണ്. തയ്യലിൻ്റെ വീഡിയോ നമ്മൾ കൂടുതലായിട്ട് അങ്ങനെ ഇടലില്ല അല്ലേ, ചില ആൾക്കാർക്കൊന്നും അത് പറ്റില്ല കേട്ടോ. അപ്പോൾ അടുക്കളയത്തെ കാര്യങ്ങൾ, മക്കളെ കാര്യങ്ങൾ ഒക്കെ അങ്ങനെയാണ് വെച്ച് വെക്കലും വിളമ്പലൊക്കെയാണ് കുറേ ആൾക്കാർക്ക് പറ്റലുള്ളൂ. എന്നാലും ഇതിപ്പോൾ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇട്ട് പോണത്. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി അടിക്കുമ്പോഴാണ് നിങ്ങളടുത്തേക്ക് കൊണ്ടുവരാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് പൂതി വരില്ല. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാകണമെന്ന് ഒരു മോഡലൊക്കെ തപ്പിപ്പിടിച്ചുണ്ടാക്കിയതാണ് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ ചിറക് പോലെ ഇങ്ങനെ കയ്യിലും കയ്യുമ്മലൊക്കെ ചിറക് പോലെ നിൽക്കൂലേ, അപ്പോൾ അങ്ങനെയാണ് അടിക്കാൻ എടുക്കണത്. അപ്പോൾ ഏതായാലും ഒന്ന് അടിച്ചിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണ കുഞ്ഞൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്, തട്ടി കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. കാരണം പറയുകയാണെങ്കിൽ ഇന്ന് കുറച്ച് തിരക്കുണ്ട് നമുക്ക്, ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് തിരക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞൊരു വീഡിയോ ഇട്ട് തരുന്നത്. ഇതുമ്മല ഒന്ന് വെച്ചാണ്ട് ഇതാക്കണ ഞാൻ ആദ്യം ഒരു വീഡിയോ എടുത്തത്, അത് കണ്ടപ്പോൾ നല്ല രസമുണ്ടായി തോന്നി. അപ്പോൾ അങ്ങനെ വീണ്ടും ആ ഒരു ചെടിയുമ്പോൾ തന്നെ തൂക്കിയിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തേക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Bye bye.